ഏതൊക്കെ വണ്ടികളാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഒരുപാട് വണ്ടി, ഒരുപാട് വണ്ടി. ഈ കാണുന്ന മൊത്തം ശ്രീറാമിൻ്റെ യാർഡായത്, Shriram Automall India Limited. Okay, അന്നേരം ഇവിടെ കിടക്കുന്ന ദോസ്തുകൾ, വലിയ വലിയ നല്ല കിടിലം ഒരു ക്യാബിൻ ചെയ്ത വണ്ടികൾ. അങ്ങനെ ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് വണ്ടികൾ കണ്ട്, വലിയ ബസ് മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും കാറും എല്ലാം നമുക്കിവിടെ വന്ന് ലേലത്തിൽ പങ്കെടുത്ത്, ലേലത്തിനൊരു തുകയുണ്ട്, അത് അടച്ചിട്ട് ലേലത്തിൽ പങ്കെടുത്ത് നൂറ്റി ഇരുപത് രൂപ രജിസ്ട്രേഷൻ ഫീ ഉണ്ട്. അന്നേരം അത് കൊടുത്ത് നമുക്കിതിനകത്ത് പങ്കെടുക്കാം. ഈ കിടക്കുന്ന വണ്ടികൾ ഫുള്ള് ലേലത്തിനിട്ടേക്കുന്ന വണ്ടികളാണ്, ഒരു രക്ഷയില്ല. അതിൻ്റെ നമ്പർ താണ്ട് ഇതിനകത്ത് താഴെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ. വലിയ ജെ സി ബി മുതൽ ഇങ്ങോട്ടുള്ള ഭാരത് ബെൻസിൻ്റെ വലിയ വണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ കിടക്കുന്ന ഇന്നോവ, ഇഷ്ടം പോലെ വണ്ടി, ഇഷ്ടം പോലെ വണ്ടി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് വണ്ടികൾ. ജെ സി ബി മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും സെക്കൻഡ് ഹാൻഡ് സെയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. വന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തി ഒരു ടെക്നീഷ്യനുമായിട്ട് വന്ന് ഒന്ന് നന്നായിട്ട് ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ കാണുന്ന വണ്ടികളിൽ ഏത് വേണേലും നിങ്ങൾക്ക് എടുത്തിട്ട് പോകാവുന്നതാണ്. അതിൻ്റെ ക്രൈറ്റീരിയാസ് എല്ലാം പറയുന്നുണ്ട്. പുതിയ ജെ സി ബി മുതൽ പല സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയൊരു യാർഡാണ്. ഇതാണ്ടേ ഒരുപാട് വണ്ടികൾ അല്ലേ, വലിയ വലിയ വണ്ടി വേണേ വലിയ വണ്ടി. ആ ഈ വണ്ടി ടാറ്റയുടെ സിക്സ് വീല്, അതേപോലെ തന്നെ നാനൂറ്റിയേഴ്, അതേപോലെ ഒരുപാട് വണ്ടികൾ ഇവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ദോസ്തോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു എനിക്കറിയാം ഇഷ്ടം പോലെ വണ്ടികൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിനകത്ത് ഇന്നോവ കിടക്കുന്നുണ്ടല്ലേ, ഇന്നോവ. അതേപോലെ തന്നെ ഈ കാണുന്ന വണ്ടികൾ വെട്ടിയാട്ടം മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും കിടപ്പുണ്ട്. അകത്തോട്ടുണ്ട് കേട്ടോ, അകത്തോട്ട് കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അങ്ങോട്ടെല്ലാം വണ്ടികളാണ്. പിന്നെ ഇവരെല്ലാം വന്നേക്കുന്നതിനകത്ത് ലേലം കൂടി, എന്താ പറയുക, ലേലം കൂടിയിട്ട് അന്ന് നല്ല വണ്ടികൾ നോക്കി സെലക്ട് ചെയ്ത് എടുക്കാൻ പോകാൻ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പുതിയ ഇൻട്ര മുതൽ സൂപ്പർ ക്യാരി, മെഗാ എക്സൽ, അതേപോലെ തന്നെ Ace, super Ace, gold, mega, ഒരുപാട് വണ്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അശോക് ലേലൻഡിൻ്റെ വണ്ടിയുണ്ട്. അതിന് പാണ്ടേ ഇതൊക്കെ വലിയ വിലയില്ലാതെ തന്നെ കിട്ടുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇത്രയും നല്ല കിടിലൻ വണ്ടിയുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമുക്കൊരു വണ്ടി ഇതേപോലെ എടുക്കാനായിട്ട് സാധിക്കും. ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ഇതായി കിടക്കുന്ന അതേപോലത്തെ വണ്ടികളെല്ലാം ഒരുപാട് ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നോണ്ടേയിരിക്കും. അത് നമ്മൾ ലേലത്തിൽ ആവശ്യമുള്ളത് Dost L X, Dost L X, Dost Dost plus, ഒരുപാട് വണ്ടി ഉണ്ട് കേട്ടോ.
ഏഴ് ലക്ഷത്തി അൻപതിനായിരം, ഏഴ് അൻപത് വിളിക്കാം, ഏഴ് അമ്പത്, ഏഴ് ലക്ഷം വിളിക്കാം, ഏഴ് ലക്ഷം. ഇരുപത്തി ഒന്ന് മോഡൽ വാഹനമാണ് വിളിക്കുന്നത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം വില വരുന്ന വാഹനമാണ് വിളിക്കുന്നത്. വെറും ഏഴ് ലക്ഷം വിളിക്കാം, ഏഴ് ലക്ഷം, ഏഴ് ലക്ഷം മതി. സീറ്റും വേലിയൊക്കെ എടുത്തിരിക്കുന്ന വളരെ കണ്ടീഷൻ ആയിരിക്കുന്ന വാഹനം ഏഴ് ലക്ഷം വിളിക്കാം, ഏഴ് ലക്ഷം, ഏഴ് ലക്ഷം, ഏഴ് ലക്ഷം, ആറ്.